സൗപർണിക, ഇപ്പോ വീട് കയറി പ്രചരണം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ക്ഷീണം തീർക്കാൻ വേണ്ടി നേരത്തെ തന്നെ CPM പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗൃഹസന്ദർശനം എന്ന പേരിൽ വീടുകൾ തോറും കയറി ഇറങ്ങി ആൾക്കാരുമായി ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ CPM നേരത്തെ തുടങ്ങിയായിരുന്നു. അത് ഒരുപാട് ചർച്ചയായിരുന്നു. MA baby പോയി പാത്രം കഴുകുന്നതും എല്ലാം വളരെയേറെ ചർച്ചയായിരുന്നു. പക്ഷെ ഇപ്പോൾ CPM-ന്റെ തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കുകയാണ്, ഈ പരിപാടിയൊന്നും ഉദ്ദേശിച്ചത്ര ഫലം കാണുന്നില്ല, അതായത് ജനങ്ങളിൽ നിന്നും CPM ഒരുപാട് അകന്നുപോയി എന്ന്, സാധാരണക്കാരുടെ ഇടയിൽ നിന്നും CPM ഒരുപാട് അകന്നുപോയി എന്ന ഒരു ബോധ്യം CPM-ന് തന്നെ വന്നിട്ടുണ്ട് ഇപ്പോൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ ഒരു മനസ്സിലാക്കലിലൂടെ, അതിലൂടെ CPM ഒരു തിരുത്തലിന് തയ്യാറാവുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഒരു തിരുത്തൽ രാഷ്ട്രീയത്തിലേക്ക് CPM പോകുമെന്ന് തോന്നില്ല. എന്താണ്, നിലപാടുകളിലും നയങ്ങളിലും മാറ്റം വരുത്തി അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് CPM മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനു മുന്നേ എടുത്ത നിലപാടുകൾ നയങ്ങളിലൊക്കെ ഒറ്റയടിക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ പറയുന്ന പോലെ യാതൊരു ബന്ധവുമില്ലാത്ത, ആദ്യത്തെ നിലപാടുമായോ നയങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത നിലപാടെടുക്കുന്ന തലത്തിലേക്ക് CPM അധപ്പതിച്ചു പോയിട്ടുണ്ട്.
അതായത് ഇപ്പൊ CPM എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം അല്ല എന്ന രീതിയിലാണ് ജനങ്ങൾ പോലും അതിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. പണ്ടൊക്കെ ഇത് സാധാരണക്കാരുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന രീതിയിലായിരുന്നു CPM, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജനങ്ങൾ കണ്ടിരുന്നത്. പക്ഷെ അതിന്നും അത് മാറിയിട്ട് ആൾക്കാർക്ക് തന്നെ, സാധാരണക്കാർക്ക് തന്നെ ഇത് നമുക്കുള്ള പാർട്ടി അല്ല, കാരണം ഇത് പണക്കാരന്മാരുടെ പാർട്ടിയാണ്, ഇവർ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം പണക്കാരന്മാരെയാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് സാധാരണക്കാർ വന്നു കഴിഞ്ഞു എന്നല്ലേ നമ്മളിത് കരുതേണ്ടത്?
തീർച്ചയായും. കാര്യം സാധാരണക്കാരിൽ നിന്ന് പാർട്ടി ഒരുപാട് അകന്നു, അല്ലെങ്കിൽ പാർട്ടി സാധാരണക്കാരെ അകറ്റി നിർത്തി എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നത്. ഈ ഗൃഹസന്ദർശന പരിപാടിയുമായി ആദ്യം പോയപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ചേച്ചി, എന്താണ് CPM ആദ്യം മുതൽ പറഞ്ഞത് തർക്കിക്കാൻ പാടില്ല, അവരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേട്ട് അതിന് മറുപടി പറയുക. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും പലരും വൈകാരികമായിരിക്കും പ്രതികരിക്കുക.
അതെ.
വൈകാരിക പ്രതികരണങ്ങളോട് CPM എങ്ങനെയാണ് മൃദു സമീപനം സ്വീകരിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ തൊട്ട് പിന്നാലെയാണ് MA baby പാത്രം കഴുകുന്ന ഒരു വിഷ്വൽ പുറത്തു വരികയും അല്ലെങ്കിൽ അത് അവരുടെ തന്നെ PR team വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വന്തം പാത്രം കഴുകുന്നത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പുരുഷൻ, കാര്യം ഒരു പാട്രിയാർക്കൽ സമൂഹമാണ് നമ്മുടേത്.
അല്ല, പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ആരും അത് ഒരു പുരുഷൻ പാത്രം കഴുകില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒന്നുമല്ല. ഇപ്പൊ എല്ലാം ഏകദേശം പൊതുവായിട്ട് എല്ലാവരും അവരവരെ പാത്രങ്ങൾ കഴുകുന്ന ഒരു ശീലത്തിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സ്വന്തം പാത്രം സ്വയം കഴുകുന്നതിനെ ഒരു വലിയ ആനക്കാര്യം എന്ന രീതിയിൽ പ്രചരണത്തിന് ഉപയോഗിച്ചത് ഒന്നാമത്തെ തെറ്റ്. സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്തത്. പിന്നെ ഒരു കാര്യം അവർ അപ്പോ അവര് അതിനെ കളിയാക്കുന്നവരോട് പറഞ്ഞത് എന്താ, സ്ത്രീകളുടെ കുത്തകയായിട്ടാണോ ഇതിനെ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ പുരുഷന്മാരില്ല, ആ വീട്ടിലെ സ്ത്രീ തന്നെ ആ പാത്രം കഴുകണമെന്നുള്ള ആരും പറഞ്ഞില്ല.
അല്ലെ ചേച്ചി, ഇപ്പൊ
ആ വീട്ടിലെ പുരുഷന്മാർക്ക് MA ബേബിയുടെ പാത്രം വാങ്ങിച്ച് കഴുകിക്കൂടെ? ഒരു ഗസ്റ്റല്ലേ?
അല്ല ഇപ്പൊ ഈ പറയുന്ന പോലെ എന്താണ് പുരുഷ മേധാവിത്വമില്ല, സ്ത്രീയും പുരുഷനും ഈക്വൽ ആയതിന്റെ പേരിലാണ് പാത്രം കഴുകിയതെങ്കിൽ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
അതെ, സ്വാഭാവികം. അപ്പൊ വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ശരി, ആയിക്കോട്ടെ, എന്നാ പിന്നെ അതിലിത്ര ഉയർത്തി കാണിക്കാൻ എന്തിരിക്കുന്നു? അത് സ്വാഭാവികമായൊരു പ്രക്രിയയായിട്ട് കണ്ടാ പോരെ. ഈ പാർട്ടിയെ അനുകൂലിക്കുന്നവർ പോലും ഇപ്പോൾ ഇവർക്കെതിരായി കഴിഞ്ഞു. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കേസുകളിൽ പിന്നെ കുഞ്ഞികൃഷ്ണൻ ഒരുവിധമുള്ള കുറച്ച്, അതായത് പാർട്ടി, അതായത് തലയ്ക്കകത്ത് ഒന്നും പ്രവർത്തിക്കാതെ, അന്തമേ, അതായത് സ്വന്തമായി ഒന്നും ചിന്തിക്കാതെ ഗോവിന്ദൻ എന്ത് പറയുന്നു അല്ലെങ്കിൽ പിണറായി എന്ത് പറയുന്നു അത് മാത്രമാണ് ഈ ലോകത്തെ സത്യം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നേരം വെളുക്കാത്തവർ.
അന്ധമായി പാർട്ടിക്ക് അടിമപ്പെട്ടവർ.
അവര് മാത്രമാണ് കുഞ്ഞികൃഷ്ണനെ കുറ്റം പറയുന്നത്. ഈ ഗോവിന്ദൻ ചോദിച്ചു, കുഞ്ഞികൃഷ്ണൻ ആരാ ഈ കണക്ക് ചോദിക്കാനെന്ന്. കുഞ്ഞികൃഷ്ണൻ ആരാ? ഒരു പാർട്ടി പ്രവർത്തകനാണ്. അതിലുപരി ആ പയ്യന്നൂര് ആ വിഷയത്തില് ഓഡിറ്റിംഗ് നടത്തേണ്ട ആളാണ് അദ്ദേഹം.
അല്ല, MV Govindan ആ ചോദിച്ച ചോദ്യത്തിന് തൊട്ട് മുന്നേ കണക്ക് വ്യക്തമായി പറഞ്ഞ് ഒരു രൂപ പോലും പറ്റിച്ചിട്ടില്ല എന്ന് തെളിയിച്ചിട്ട് ആ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ അതിനൊരു പ്രസക്തി ഉണ്ടായിരുന്നു.
അതെ, ചോദിക്കണമായിരുന്നു. അതെ, ഇവരെന്തുകൊണ്ട് കണക്ക് പൊതുജനത്തിന് ഇവര് ഇത് കാണിക്കണ്ട, ഈ കണക്ക് പൊതുജനത്തിനെ കാണിക്കണ്ട. പകരം അവർ ആ പാർട്ടിക്കാരെ സ്വന്തം പാർട്ടിയിലുള്ള ഒരാളിനെ കണക്ക് കാണിക്കാൻ കഴിയാത്ത ഇവർ പിന്നെ എങ്ങനെയാണ് ഈ നാട് ഭരിക്കുന്നത് കൃത്യമായിട്ട്, അല്ലേ? യഥാർത്ഥത്തിൽ അവർ അവരുടെ പാർട്ടിക്കാരെ ബോധ്യപ്പെടുത്തണം. ഈ പാർട്ടിക്കാരങ്ങനെ ചിന്തിക്കാനും ഒന്നും ഇല്ലാതെ അവർ ആ പകല് ഒരു ഉച്ചയ്ക്ക് 12 മണിക്ക് വന്ന് പറയാണ് ഇത് അർദ്ധരാത്രിയാണ് എന്ന് പറഞ്ഞാൽ ആ അതെ അർദ്ധരാത്രിയാണ്. പിന്നെ മറ്റേ കോൺസുലേറ്റ് വഴി സ്വർണം കട്ട കേസുണ്ടല്ലോ, എന്താണ് ഈ ബിരിയാണി ചെമ്പിലൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് സ്വർണ്ണമല്ല അത് വേറെ ചെമ്പാണെന്നോ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ ആ അത് തന്നെ അത് പൈസ ആയിരുന്നെന്ന് പറയുന്നവരാണ് ഈ അന്തം കമ്മികളെന്ന് പറയുന്നവർ.
ആ ചെമ്പില്
അപ്പൊ അവരുടെ മുന്നിൽ ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷേ ബോധവും വിവരവുമുള്ള ആൾക്കാർ ഇപ്പോൾ തിരിച്ചു ചിന്തിക്കാൻ തുടങ്ങി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
പക്ഷെ ഇനിയും തെരഞ്ഞെടുപ്പിന് സമയമുണ്ട്. എന്താണ് ഒരു മാസമല്ല, 30 ദിവസം പോലല്ല, ഇനിയും സമയമുണ്ട്. CPM ഒന്ന് മനസ്സ് വെച്ചാൽ എന്താണ് വലിയ വിജയമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ വിജയമെന്നതിനപ്പുറം ചേച്ചി ഈ ഒരു ഇത്രയും ദയനീയമായി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് കരകയറാം.
ഇല്ല,
പക്ഷെ ഗൃഹസന്ദർശന പരിപാടി എന്ന് പറയുന്നത് CPM തന്നെ അറിയാം, ഒരിക്കലും CPM രക്ഷിക്കില്ല എന്ന്. കാര്യം ശബരിമലയിൽ നവോത്ഥാനം എന്ന് പറഞ്ഞ സ്ത്രീകളെ കയറ്റിയ സമയത്ത് ഇതേ പരിപാടി കോടിയേരി ബാലകൃഷ്ണൻ അടക്കം വീടുകൾ കയറി സംസാരിച്ചിട്ടും അതിന് തൊട്ട് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ പരാജയപ്പെട്ടു. അപ്പൊ ഇതൊരിക്കലും CPM പൊളിറ്റിക്സിന് അനുയോജ്യമായ പരിപാടിയല്ല.
അല്ല വേറൊരു
കാര്യം ഒരു കാര്യമുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറയുന്നത് ധാർഷ്ട്യമുള്ള വ്യക്തിയാണ്. അതേ രീതിയാണ് ഇന്ന് അണികൾ എല്ലാവരും അല്ലെങ്കിലും ഒരു ഭൂരിഭാഗം. പിന്നെ ഉത്തരമില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നത് അത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്.
നമ്മൾ ചാനൽ ചർച്ചകൾ കണ്ടാൽ മനസ്സിലാവും, ഏഷ്യാനെറ്റിലെ ചർച്ചകളിൽ CPM-കാരും പോകാറില്ല. കാരണം അവിടെ കൃത്യമായി പഠിച്ച്, അത് അവരുടെ അജണ്ടയായിട്ടല്ല, കൃത്യമായി പഠിച്ച് തെളിവുകളോടുകൂടി തന്നെയാണ് അവിടെ ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പോലും ഈ CPM-മാർക്ക് ഉത്തരം മുട്ടിപ്പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്താണ് ഏഷ്യാനെറ്റിൽ ചർച്ചയ്ക്ക് പോലും പോയില്ല. പിന്നെ ഇവർ പുതിയ ചർച്ചയ്ക്ക് പോകുമ്പോൾ ആരാ എതിരാളി എന്ന് ചോദിച്ചിട്ടേ പോവുള്ളൂ. കാരണം ഇവർക്ക് ബബ്ബ അടിക്കാൻ പറ്റുന്ന ആളാണോ എതിരാളി എന്ന് നോക്കും. അല്ല, ഇവരെ ഉത്തരം മുട്ടിക്കുന്ന ആളാണെങ്കിൽ ഇവർ പോവില്ല. അതൊക്കെ തന്നെ ഇവരുടെ ഒരു പരാജയ ഭീതിയെ ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ്.
ചേച്ചി, എൻ്റെ ഒരു അഭിപ്രായത്തില് എന്താണ് ഈ PR ഗിമ്മിക്കുകൾ കാണിക്കാതെ കുറച്ചുകൂടി സമൂഹമെ കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് 13 കോടിയോളം രൂപ PR-ന് വേണ്ടി മാറ്റിവെച്ചു, അല്ലെങ്കിൽ പരസ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ആ 13 കോടി രൂപ, ആ 13 കോടി രൂപയിൽ നിന്ന് 5 കോടി രൂപ ഇവർ PR വർക്കിന് എടുത്തിട്ട് ബാക്കി തുക എന്തെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന യുവജനങ്ങൾക്കോ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ ഈ വയസ്സായവർക്കോ എന്തെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ അതൊരു പക്ഷെ ഇവർക്ക് ഗുണം ചെയ്യുമായിരുന്നല്ലോ. അപ്പൊ ഈ
അത് തന്നെ ഒരു PR വർക്കായി മാറുമായിരുന്നു.
മാറുമായിരുന്നു. ഈ പറയുന്ന പോലെ ഒന്നെങ്കിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഈ PR team എങ്ങനെ ഈ CPM-നെ പരാജയപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒന്നെങ്കിൽ ഈ PR team മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പാർട്ടിക്കകത്ത് ആർക്കും ബുദ്ധിയില്ലാത്ത രീതിയിലേക്ക് പാർട്ടി നശിച്ചു എന്ന് പറയേണ്ടി വരും. ഈ MV Govindan അടക്കം, അല്ലെങ്കിൽ MV ഗോവിന്ദന്റെ പരിപാടിയിൽ ബംഗാളികളെ കൊണ്ടുവരുന്നു, അതും കണ്ണൂർ പോലുള്ള സ്ഥലത്ത് പറഞ്ഞു പഠിപ്പിക്കണം.
പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത് പറയണം അവരുടെ ആവേശം, ബംഗാളികളുടെ ആവേശം എന്നാണ് ഇവിടെയുള്ള അന്തം കമ്മികൾ പറയുന്നത്.
അതെടുത്ത് അത് ആരാ ഇട്ടത്? MV Govindan ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അല്ല, പോരാളി ഷാജിയുടെ ലെവലിലേക്ക് MV Govindan താന്നോ?
അവരുദ്ദേശിച്ചത് എന്തായിരുന്നു അറിയാമോ? അതിഥി തൊഴിലാളികളെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു എന്ന രീതിക്കാണ് അവരത് പുറത്തുവിട്ടത്. പക്ഷേ ഈ നാട്ടിൽ നിന്ന് ഒരാളെ കീജെ വിളിക്കാൻ കിട്ടുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഇല്ലാതെ പോയി.
ഈ അതിഥി തൊഴിലാളിയെ ചേർത്ത് നിർത്തുന്നവർക്ക് ആശാവർക്കർമാരെ ചേർത്ത് നിർത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നൊരു ചോദ്യമില്ലേ?
അതൊക്കെ ചേർത്ത് നിർത്തിയില്ല. ഇപ്പൊ 1000 രൂപയൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ജയിലിൽ.
അത് നടക്കാതെ പോകുന്ന ബജറ്റ് അല്ലേ? അപ്പൊ പിന്നെ 1000 രൂപ വേണമെങ്കിൽ കൂട്ടാം, 5000 രൂപ വേണമെങ്കിലും കൂട്ടാം, ആ ബജറ്റ് എന്തായാലും നടക്കാൻ പോകുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്ത് വേണമെങ്കിലും കാണിക്കാം. പക്ഷെ CPM-ന്റെ ഒരു അവസാന ഘട്ടമാണെന്നൊക്കെ പറയേണ്ടി വരും. ബംഗാളിലെ CPM പോലെ ആകും കേരളത്തിലും. കാര്യം അത്രത്തോളം അധപ്പതിച്ചു. Pinarayi Vijayan എന്താണ് LDF സർക്കാർ എന്നതിൽ നിന്ന് ചേച്ചി ശ്രദ്ധിച്ചാൽ മതി, Pinarayi Vijayan സർക്കാർ എന്നതിലേക്ക് ചുരുങ്ങി.
അതെ,
അവിടെ തുടങ്ങി CPM-ന്റെ പതനം.
അവർ തന്നെ തുടക്കം മുതലേ പറയും പാർട്ടിയാണ് വലുത്, വ്യക്തികളല്ല എന്ന്. അത് മറ്റുള്ളവരുടെ കേസിൽ മറ്റുള്ള വ്യക്തികളല്ല, പാർട്ടിയാണ് വലുത്. പാർട്ടി എന്ന് പറഞ്ഞാൽ അത് Pinarayi Vijayan, അത്രേ ഉള്ളൂ.